നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ അധോസഭ എന്നറിയപ്പെടുന്ന ലോകസഭയാണ്. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ അധോസഭ ലോകസഭയാണ്. എങ്കിൽ ജനപ്രതിനിധി സഭ എന്നും അറിയപ്പെടുന്നത് ഏതാണ്? ലോകസഭയാണ്. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ അധോസഭ ലോകസഭ, ജനപ്രതിനിധി സഭ ലോകസഭ. ലോകസഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് എൺപത്തിയൊന്നാം വകുപ്പാണ്. ലോകസഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? എൺപത്തി ഒന്നാം വകുപ്പാണ്. ഓക്കെ അല്ലേ? ഈ ലോകസഭ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഏപ്രിൽ പതിനേഴിനാണ്. ലോകസഭ രൂപീകൃതമായതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് ഏപ്രിൽ പതിനേഴാണ്. ലോകസഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? എൺപത്തിയൊന്ന്. ലോകസഭ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഏപ്രിൽ പതിനേഴാണ്. എങ്കിൽ ലോകസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മെയ് പതിനേഴിനാണ്. മെയ് സോറി മെയ് പതിമൂന്നിനാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ലോകസഭ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഏപ്രിൽ പതിനേഴിനാണെങ്കിൽ ലോകസഭയുടെ ആദ്യത്തെ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മെയ് പതിമൂന്നിനാണ്. ലോകസഭയുടെ പരവതാനിയുടെ നിറം എന്താണ്? പച്ചയാണ്. ലോകസഭയുടെ പരവതാനിയുടെ നിറം എന്താണ്? പച്ചയാണ്. ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന പരമാവധി അംഗങ്ങൾ എത്രയാണ്? അത് അഞ്ഞൂറ്റി അമ്പതാണ്. ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന പരമാവധി അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? അഞ്ഞൂറ്റി അമ്പതാണെങ്കിൽ ലോകസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തിരുന്ന അംഗങ്ങളുടെ എണ്ണം രണ്ടാണ്. ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിൽ നിന്നും ലോകസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരുന്ന അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? രണ്ടാണ്. ലോകസഭയിലേക്ക് ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളെ നാമനിർദ്ദേശം ചെയ്യുന്നത് റദ്ദാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? അത് നൂറ്റിനാലാം ഭരണഘടനാ ഭേദഗതിയാണ്. ലോകസഭയിലേക്ക് ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളെ നാമനിർദ്ദേശം ചെയ്യപ്പെ ചെയ്യുന്നത് റദ്ദാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? നാല് നൂറ്റിനാലാം ഭരണഘടനാ ഭേദഗതിയാണ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ലോകസഭയുടെ കാലാവധി എത്രയാണ്? ലോകസഭയുടെ കാലാവധി അഞ്ചു വർഷമാണ്. ലോകസഭയുടെ കാലാവധി എത്രയാണ്? അഞ്ചു വർഷമാണ്. നെക്സ്റ്റ് ആണ്, ലോകസഭാ സമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കുന്ന ആരാണ്? ലോകസഭാ സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് രാഷ്ട്രപതിയാണ്. ലോകസഭാ സമ്മേളനം വിളിച്ചു ചേർക്കുന്ന ആരാണ്? രാഷ്ട്രപതിയാണെങ്കിൽ ലോകസഭയുടെ നേതാവാരി പ്രധാനമന്ത്രിയാണ്. ലോകസഭയുടെ നേതാവാരാണ്? പ്രധാനമന്ത്രിയാണ്. ലോകസഭയുടെ നേതൃത്വ സ്ഥാനം വഹിച്ച ഏക വനിത ഇന്ദിരാഗാന്ധിയാണ്. ലോകസഭയുടെ നേതൃത്വ സ്ഥാനം വഹിച്ച ലോകസഭയുടെ നേതൃത്വ സ്ഥാനം വഹിച്ച ഏക വനിത ഇന്ദിരാഗാന്ധിയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ലോകസഭാ മണ്ഡലമുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഏറ്റവും കൂടുതൽ ലോകസഭാ മണ്ഡലമുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണെങ്കിൽ ഏറ്റവും കൂടുതൽ ലോകസഭാ മണ്ഡലമുള്ള കേന്ദ്രഭരണ പ്രദേശം ഡൽഹിയാണ്. ഏറ്റവും കൂടുതൽ ലോകസഭാ മണ്ഡലങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശം ഡൽഹിയും ഏറ്റവും കൂടുതൽ ലോകസഭാ മണ്ഡലമുള്ള സംസ്ഥാനം ഉത്തർപ്രദേശുമാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ്, കേരളത്തിലെ ലോകസഭാ സീറ്റുകളുടെ എണ്ണം എത്രയാണ്? ഇരുപതാണ്. കേരളത്തിലെ ലോകസഭാ സീറ്റുകളുടെ എണ്ണം എത്രയാണ്? ഇരുപതാണെങ്കിൽ ലോകസഭയുടെ അധ്യക്ഷൻ സ്പീക്കറാണ്. ലോകസഭയുടെ അധ്യക്ഷൻ ആരാണ്? സ്പീക്കറാണെങ്കിൽ ലോകസഭയുടെ ആദ്യത്തെ സ്പീക്കർ ജി വി മാവിലങ്കറാണ്. ആരാണ് ലോകസഭയുടെ അധ്യക്ഷൻ? സ്പീക്കർ എന്ന സ്പീക്കറാണ്. ലോകസഭയുടെ ആദ്യത്തെ സ്പീക്കറാണ് ജി വി മാവിലങ്കർ. ലോകസഭാ സ്പീക്കറായ ആദ്യത്തെ വനിതയാണ് മീര കുമാർ. ലോകസഭാ സ്പീക്കറായ ആദ്യത്തെ വനിത ആരാണ്? മീര കുമാർ ആണെങ്കിൽ പതിനേഴാമത് ലോകസഭ, അതായത് ഇപ്പോഴത്തെ ലോകസഭയുടെ ലോകസഭയുടെ സ്പീക്കറാണ് ഓം ബിർള. പതിനേഴാം ലോകസഭയുടെ സ്പീക്കർ ആരാണ്? ഓം ബിർളയാണെങ്കിൽ ലോകസഭാ സ്പീക്കറായ ശേഷം രാഷ്ട്രപതിയായ വ്യക്തിയാണ് നീലം സഞ്ജീവ റെഡ്ഡി. ലോകസഭാ സ്പീക്കറായതിനു ശേഷം രാഷ്ട്രപതിയായ വ്യക്തിയാണ് നീലം സഞ്ജീവ റെഡ്ഡി. ലോകസഭയുടെ ഉപാധ്യക്ഷനാണ് ഡെപ്യൂട്ടി സ്പീക്കർ. ലോകസഭയുടെ ഉപാധ്യക്ഷനാരാണ്? ഡെപ്യൂട്ടി സ്പീക്കർ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യമുണ്ടായ ലോകസഭ പതിനേഴാം ലോകസഭയാണ്. എത്ര ആൾക്കാരാണ്? എഴുപത്തിയെട്ട് വനിതകളാണ്. ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യമുണ്ടായിരുന്ന ലോകസഭ പതിനേഴാം ലോകസഭ എത്ര എത്രയാണ്? എഴുപത്തിയെട്ട്. ഓക്കെ അല്ലേ? ഇനി ലോകസഭാംഗമായ ആദ്യത്തെ മലയാളി വനിതകളാണ് ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥനും. ലോകസഭാംഗമായ ആദ്യ മലയാളി വനിതകൾ ആരൊക്കെയാണ്? ആനി മസ്ക്രീനും അമ്മു സ്വാമിനാഥനുമാണെങ്കിൽ രാജ്യസഭാംഗമായ ആദ്യത്തെ മലയാളി വനിത ലക്ഷ്മി എൻ മേനോൻ. രാജ്യസഭാംഗമായ ആദ്യത്തെ മലയാളി വനിതയാണ് ആര്? ലക്ഷ്മി എൻ മേനോൻ. കേരളത്തിൽ നിന്നും രാജ്യസഭാംഗമായ ആദ്യത്തെ മലയാളി വനിത ഭാരതി ഉദയഭാനു. കേരളത്തിൽ നിന്നും രാജ്യസഭാംഗമായ ആദ്യത്തെ മലയാളി വനിതയാണ് ഭാരതി ഉദയഭാനു. ദൈർഘ്യമേറിയ ലോകസഭ അഞ്ചാം ലോകസഭയാണ്. അഞ്ചാം ലോകസഭയുടെ കാല കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെയാണ്. കേരളത്തിൽ നിന്നും രാജ്യസഭാംഗമായ ആദ്യത്തെ മലയാളി വനിത ഭാരതി ഉദയഭാനു ആണെങ്കിൽ ദൈർഘ്യമേറിയ ലോകസഭ അഞ്ചാം ലോകസഭ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് എഴുപത്തിയേഴ്. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ലോകസഭ പന്ത്രണ്ടാം ലോകസഭ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റൊമ്പതാണ് പന്ത്രണ്ടാം ലോകസഭയുടെ ദൈർഘ്യം. അപ്പം ദൈർഘ്യമേറിയ ലോകസഭ അഞ്ചാം ലോകസഭ, ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ലോകസഭ പതിനഞ്ചാം ലോകസഭ. ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭ എന്നറിയപ്പെടുന്നത് രാജ്യസഭ. രാജ്യസഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് എൺപത്. രാജ്യസഭ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഏപ്രിൽ മൂന്ന്. രാജ്യസഭയുടെ പ്രഥമ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മെയ് പതിമൂന്ന്. ഇപ്പോൾ രാജ്യസഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് എൺപതാണെങ്കിൽ രാജ്യസഭ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഏപ്രിൽ മൂന്ന്. രാജ്യസഭയുടെ പ്രഥമ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മെയ് പതിമൂന്ന്. സെറ്റല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. Thank.